മാറി സംസാരിക്കണ്ട.
പന്ത്രണ്ട് കൊല്ലം ഇന്നും ഇന്നലെ കാണാനല്ല, മനസ്സിലായില്ല? ഒരു അഞ്ചു കൊല്ലം ഇല്ലായത്, എട്ട് കൊല്ലായി, എട്ട്
അന്ന് രണ്ടാഴ്ച
ഞാനിതിന് പിന്നിൽ നിൽക്കണ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എന്റെ എസ്റ്റിമേറ്റ് വന്നത്.
കൊല്ലം. എത്ര കൊല്ലായി? എത്ര കൊല്ലായി? എത്ര അതിന്റെ ടെൻഡർ എത്രയായിരുന്നു?
ഇതിന് മുന്നേ ഇത് പരിഹരിക്കണം.
അല്ല, അതിന്റെ ടെൻഡർ എമൗണ്ട് എത്രയായിരുന്നു?
പരിഹരിക്കാൻ വേണ്ടിയിട്ടാ തർക്കമില്ലേ?
ടെൻഡർ എമൗണ്ട് എത്രയായിരുന്നു?
ഇത് ആരെയും തോൽപ്പിക്കാനോ പ്രശ്നങ്ങൾക്കോ അല്ല ഞങ്ങള്.
എമൗണ്ട് ഇരുപത്തൊമ്പത് രൂപ,
ഇപ്പത്തെ എമൗണ്ട് എത്രയാ?
ഈ വിഷയം പരിഹരിക്കണം, മനസ്സിലായോ?
മുപ്പത്തത് മുപ്പത്തിരണ്ട് രൂപ.
അതിനൊരു സമയം കൊടുക്കുക, വിഷയം അവസാനിപ്പിക്കാൻ നമുക്ക്.
നാല്പത്തൊമ്പത് കോടി റുപ്യ. എത്ര കോടി റുപ്യ വരും?
ടെൻഡർ എമൗണ്ട് അല്ല ചേട്ടൻ പറയണത്.
അല്ലേ? യോഗത്തിൽ വന്നിട്ട് ഇവിടുത്തെ മുഴുവൻ ആളുകളും പറഞ്ഞിട്ടുള്ളതാണ്, ഒന്നെങ്കിൽ മുറിക്കാതിരിക്കണം, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു സംവിധാനം ചെയ്തു തരണം.
ഏ ടെൻഡർ എമൗണ്ട് അല്ല പറയണത്, പ്രോജക്ട് ഔട്ട്ലൈൻ അത് വേറെ സാധനമാണ്. ടെൻഡർ എമൗണ്ട് മുപ്പത്തിരണ്ട് കോടിയാണ്.
അതിനെതിരെ റോഡ് വികസനം വരണമെന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്ത ആളുകൾ ഞങ്ങള്.
അപ്പൊ മുന്നേ എത്രയാണ്?
എന്നിട്ട് ഇങ്ങനെ
മുപ്പത്തിരണ്ട് ആയിരത്തി ഇരുപത്തിനാല് കോടിയാണ്. നാപ്പത്തെട്ട് ചേട്ടൻ പറയുന്നത് മൊത്തം ഇതിന്റെ യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ലാൻഡ് അക്വസിഷൻ ഉൾപ്പെടെ ഉള്ളതാണ്. നമ്മുടെ അടുത്തുള്ള മാഡം, ഈ നാല് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ സമിതി വെള്ളിയാഴ്ച വരെ സമയം ചോദിച്ചു.
ഏയ് നമ്മുടെ
അത് കഴിഞ്ഞാൽ പിന്നെ ഇയാളെ കയ്യിലുള്ളതാണ്. അപ്പൊ പുള്ളിയൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ച വരെ സമയം ചോദിച്ചു. എന്നിട്ട് നേരെ കോടതിക്ക് അവര് പോവുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തില്ല, സ്റ്റേ കിട്ടാൻ നോക്കില്ല, സ്റ്റേ ഒന്നും വന്നില്ലല്ലോ, കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് വർക്ക് മുന്നോട്ട് അവിടെ വരെ.
ആവശ്യം ഞങ്ങൾ ആവശ്യം പറഞ്ഞു, റോഡ് വികസനമാണ്. അതിന് ഞങ്ങൾ ഒപ്പിട്ട് തന്ന ആൾക്കാരെ ഞങ്ങള്
ഇതുമായി ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വഭാവം എടുക്കും പുറത്തേക്ക്.
പറഞ്ഞു മനസ്സിലായ?
വേണ്ട, അതിന്.
ഇത് ഞങ്ങൾ ഇരുപത് കൊല്ലം ചോദിക്കുന്നില്ല. ഇതിന് വേണ്ട ആളുകൾ ഇവിടെ ഉണ്ട്, അവരോട് മാറ്റാൻ പറയുന്നത്. മാറ്റി സ്ഥാപിക്കാനുള്ള സമയം കൊടുത്തു. നിങ്ങള് നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി പണിയെടുത്തു കഴിഞ്ഞാൽ അടി കൊണ്ട് നിങ്ങൾ മാറൂട്ടുള്ള കാര്യം പറഞ്ഞുതരാം. നിങ്ങളെന്റെ ബഹുമാനം ഇല്ലാത്തതുകൊണ്ട് പറയല്ല, എല്ലാ ബഹുമാനം വെച്ചിട്ട് ഞങ്ങൾ പറയണത്. അവർക്ക് അവരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കുന്ന ആളുകൾ നിലവിൽ വിളക്ക് വയ്ക്കുന്ന ആളുകളൊക്കെയാണ്. വർഷങ്ങളായിട്ട് ഇവിടെ കൊണ്ടുനടക്കുന്നതാണ്. അവർക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് പറയുന്നത് രണ്ടാഴ്ച സമയം ചോദിച്ചാൽ അത് കഴിഞ്ഞ് നിങ്ങൾ മുറിക്കാന്നാണ് ഇവരിന്ന് കാണിച്ചു കൊണ്ട് തുടങ്ങിയത്. ഇപ്പൊ ഇത് വിളക്ക് വെക്കുന്ന ആളുകൾ വന്നിട്ട് പറഞ്ഞു മുറിക്കുന്നത് നശിപ്പിക്കരുത് പറഞ്ഞു. അവർ മുറിക്കുന്ന സമയത്ത് ഇതിന് മുകളിൽ തട്ടിയിട്ട് ഞങ്ങളിത് കണ്ട സമയത്ത് ഞങ്ങൾ വന്നിട്ട് പറഞ്ഞു, ഇതിന് കുറച്ച് സമയം കൊടുക്കാൻ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ എന്തിനാ ഇത്ര വേഗം ധൃതി കൂട്ടുന്നത്? ഇതിനിടയിൽ ഒരു വിഭാഗം ആളുകൾ ഇവിടെ നാമജപമൊക്കെ നടത്തിയിട്ട് അവർ കോടതി പോയി വരും. കാരണം അവർക്ക് ഇത് സമയം വേണം, അത് രണ്ട് മൂന്ന് മാസം വേണം. അത് തന്ത്രി തന്ത്രിനെ കൂടുന്ന സ്ഥലം വാങ്ങിച്ച് അതിലേക്ക് മാറ്റി സ്ഥാപിക്കാനാണ് തീരുമാനം. അപ്പൊ അത് അവര് പറഞ്ഞപ്പോ
ആ, ഞാൻ ചോദിച്ചു, നിങ്ങൾ കോടതി പോയായിരുന്നു?
നമ്മളല്ല സാറേ കോടതി പോയത്. കോടതി പോയത് ഇവിടെ വേറൊരു വിഭാഗം ആളുകൾ സംഘടനയുടെ ഭാഗമായിട്ട് പോയിട്ടുള്ളതാണ്.
സാറേ നമസ്കാരം സാറേ. ഇല്ല, ഇത് ഇത് ഞാനൊരു കാര്യം പറയട്ടെ. ഇതിപ്പം മാറ്റുന്നത് നമുക്ക് ഇത് മാറ്റുന്നത് നിങ്ങൾ ആലോചിക്കുക. ബാക്കി മരവും കാര്യങ്ങളും കൊടുക്കാനുള്ള ബാക്കി പരിപാടി.
പറഞ്ഞ ഞങ്ങൾക്ക് മനസ്സിലായി.
ആയാലും ഒക്കെ അല്ലാണ്ട് മരം വെറുതെ ഉണ്ടായ മരമല്ലല്ലോ. ആ മരം ഉണ്ടായ ആ
ഞാൻ ചോദിക്കട്ടെ, ഇത്
സാറേ, ഉത്തരവാദിത്തം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ, സാറേ, ഒരു മിനിറ്റ് സാറേ.
മരത്തിന്റെ ഭാഗമായിട്ടാണല്ലോ, ആ സ്ഥലത്തിന്റെ ഭാഗമായിട്ടാണ്. സ്ഥാപരുത്. സാർ, അതൊരു വൈകാരിക വിഷയമാണ്, ഇത് ഹൈന്ദവരുടെ വിഷയമാണ്.
സംരക്ഷിക്കണോണ്ട് ഞങ്ങൾ എതിരല്ല. ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്താണ് ഉദ്യോഗസ്ഥന്മാരെ മുന്നിൽ വികസനത്തിന് ഞങ്ങൾ എതിരല്ല, മുറിച്ചോട്ടെ.
ആ വിഷയത്തിൽ സാർ ഒരു രണ്ട് നിലപാടെടുക്കരുത്.
പക്ഷെ ഇത് മാറ്റി
ഒരാൾ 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 സംസാരിക്കും.
നമ്മൾ സമയമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഇത് മാറ്റി സ്ഥാപിക്കാനുള്ള സമയം ചോദിച്ചിട്ടുള്ള ഞങ്ങള്
ഞങ്ങൾ ചോദിക്കുന്നത്, ഞങ്ങൾ പോയിട്ടില്ല ഒരു കോടതിയിലും.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ഓൾറെഡി ഓൾറെഡി നിങ്ങൾക്ക് ഇതിനായിട്ട് സംസാരിക്കാൻ ഇതൊക്കെ അവസരങ്ങൾ നിങ്ങൾക്ക് കോടതി
ഞങ്ങൾക്ക് സമയം തന്നിട്ടില്ല. ഞങ്ങൾക്ക് സമയമില്ലാന്ന്, സമയം
തന്നിട്ടില്ല.
കേട്ടോ.
തന്നിട്ടില്ല, ഞങ്ങൾക്ക് സമയം തന്നിട്ടില്ല എന്ന്.
ഇത് സംസാരിക്കും. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ സാധനം നിങ്ങളുടെ അടുത്ത് അനുവാദം നമുക്ക് മീറ്റിംഗ് കൂടിയിട്ട് ഇത് വിളിക്കാം. ബാക്കി സാധനം
സാറേ, ഇതിന്റെ ഭാഗമായിട്ടാണ്, ഇത് അതിന്റെ ഭാഗമായിട്ടാണ്.
സാറേ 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 മുറിക്കുന്നോണ്ട് ഞങ്ങൾ എതിരല്ല,
മറ്റേ നമ്മുടെ.
സാറ് മുറിക്കുന്നതുകൊണ്ട് ഞങ്ങൾ എതിര് പറഞ്ഞിട്ടില്ല.
മുറിക്കുന്നോണ്ട് ഞങ്ങൾ എതിരല്ല സാറേ.
സാറേ, ഇതൊരു വൈകാരിക വിഷയമാണ്. സാറേ, അത് ശരി. സാറേ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട സാറേ, അത് വേണ്ട.
സാറത് വേണ്ട, സാറത് വേണ്ട, സാറത് വേണ്ട, സാറത് വേണ്ട, സാറത് വേണ്ട, സാറത് വേണ്ട, സാറത് വേണ്ട,
സാറേ അറസ്റ്റ് ചെയ്യണ്ട. സാറേ വിട്ടേ.
സാറേ ഞാൻ കാഞ്ഞാണ്,
ഇത് അപകടത്തിലേക്ക് എത്തിക്കും. ഞങ്ങൾ തടഞ്ഞിട്ടുള്ളവരല്ല, ഞങ്ങൾ തടഞ്ഞിട്ടില്ല. ഞങ്ങളിവിടെ നിൽക്കുക ചർച്ച ചെയ്യണവരാണ്. സാറേ, ആവശ്യത്തെ പഠിക്കണ്ട, ആവശ്യത്തെ പഠിക്കണ്ട.
മുണ്ടോട് മുണ്ടോട്
ഞങ്ങൾ തടഞ്ഞവരല്ല, ഞങ്ങൾ സംസാരിക്കാൻ വന്നവരാ, സംസാരിക്കാൻ വന്നവരാ. ഞങ്ങൾ എന്തിനാ അറസ്റ്റ് ചെയ്യണേ? ഞങ്ങൾ എന്തിനാ പിടിക്കണേ? എന്തിന്?
ഇത് അവരെ അവരെ ജോലി കേട്ടെ,
അവര് ജോലി ഞങ്ങള് ഇത് സംസാരിച്ച് തീർക്കണം.
ഒരു ചായ പണി ചെയ്യരുത്.
സംസാരിക്കണം
കയറ്റാൻ വിചാരിച്ച കേറ്റും,
സാറേ, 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 ഞങ്ങൾ തടയണവരല്ല, സംസാരിക്കാൻ വന്നവരാ.
ചെയ്യരുത്. വെറുതെ കയറ്റം വന്ന കേറ്റും.
ഞങ്ങൾ വീണ്ടും പറയും സാറേ, സാറേ, ഇത് ഞാൻ തടയാന്തല്ല.
കയറ്റം വന്ന പറഞ്ഞേക്ക്.
സാറേ, സാറേ, സാറ് വിട്ടോ, അവരെ വിട്ടോ, അവരെ വിട്ടോ.
അതന്നെ ഇത് ആലോചിക്കാൻ സമയമുണ്ട്. ഓർഡറുണ്ട്,
അയ്യോ, പുറത്തേക്ക് പിടിക്കണ മയില്.
അവർക്ക് അവർക്കുള്ള ഓർഡർ
സാറേ പിടിക്കല്ലേ
ഇതെല്ലാം പിടിക്കണമെന്ന് പറഞ്ഞേ.
സാറേ, അവരെ പിടിക്കല്ലേ, ഞങ്ങള് മുറിക്കുന്നവരല്ല
എന്റെ അകത്ത് പിടിക്കും.
മുറിക്കുന്നവരല്ല, ഞങ്ങൾ മുറിക്കുന്നവരല്ല.
കൊടു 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 കേറി കേറി.
സാറേ. ആവശ്യമില്ലാത്ത പണിക്കണ്ട, ആവശ്യമില്ലാത്ത പണിക്കണ്ട.
സാറേ ആവശ്യം
ഞാൻ ഞാൻ ഒരു വട്ടം പറഞ്ഞു, രണ്ടു വട്ടം.
ഞങ്ങളെത്താ സാറോട്ടെ,
വെറുതെ ഉണ്ടാക്കുന്നു.
വിട് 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 വിട്. കയ്യെടുക്കോ,
എന്താ മിണ്ടാതിരിക്കുക?
കയ്യെടുക്കോ. സാറ് വേണ്ട, സാറ് വേണ്ട.
ആവശ്യമില്ലാത്ത പണി സാറ്, ആവശ്യമില്ലാത്ത പണി ചെയ്യണ് സാർ, ആവശ്യമില്ലാത്ത പണി ചെയ്യണ് സാർ, ആവശ്യമില്ലാത്ത പണിയാ സാറ്.
തടഞ്ഞവരല്ല,
നിങ്ങളുടെ അടുത്ത് എന്ത് പറഞ്ഞേ? നിങ്ങളുടെ അടുത്ത് എന്ത് പറഞ്ഞേ?
ഞങ്ങൾ സമയം ചോദിച്ചോളൂ, ഞങ്ങൾ സമയം ചോദിച്ചോളൂ.
ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ ഇവിടെ വണ്ടി ബ്ലോക്ക് ആവുന്നു.
ഏയ് സാറ് സീരിയസ്
എന്താ
ഞങ്ങൾ തടഞ്ഞവരല്ല.
ഞങ്ങൾ തടഞ്ഞവരല്ലാന്ന്, ഞങ്ങളൊന്ന്
ഞാൻ ഓൾറെഡി പിടിക്കണ്ട. ഞാൻ
സംസാരിക്കണം
ഞങ്ങൾ സംസാരിക്കുന്ന സാറേ, ഞങ്ങളില്ല
സാറേ.
സാറേ, ഞങ്ങൾ സാറെന്തിനാ?
തടഞ്ഞവരല്ല, തടഞ്ഞവരല്ല.
നോക്ക്, പിന്നെ നോക്ക്.
ഏ
മരം മുറിച്ചോട്ടെ സാധനം, ഇറക്കിക്കോ സാറേ.
മരം മുറിച്ചോട്ടെ.
ഇത്ര ആൾക്കാര് ഇതൊക്കെ ഇട്ടേക്കുന്നു.
അവൻ കയറായിച്ചിട്ട് ഇറങ്ങണോ? അവൻ കയറായിട്ട് കഴിഞ്ഞാണോ? അവൻ കയറ അവൻ കയറായിട്ട് ഇറങ്ങണോ? സാറേ വിഷയത്തിലേക്ക് സാറ് ഞങ്ങൾ തടഞ്ഞവരല്ലാന്ന്, ഞങ്ങളിൽ തടഞ്ഞവരല്ലാന്ന്.
സംസാരിക്കാനുള്ളത് സാറേ എന്തിനാണ്?
എന്തിനാ അറസ്റ്റ് ചെയ്യണേ? ഞങ്ങൾ എന്തിനാ അറസ്റ്റ് ചെയ്യണേ?
ആയ്
ഞങ്ങൾ അവിടെ തടഞ്ഞു, ഞങ്ങൾ അവിടെ തടഞ്ഞു.
തടയാൻ പറ്റത്തില്ല, തടയാൻ പറ്റത്തില്ല.
ഞങ്ങൾ അവിടെ തടഞ്ഞ്, ഞങ്ങൾ തടഞ്ഞതവിടെ,
അതുകൊണ്ടാ തടയേണ്ടത്.
പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ അവിടെ തടഞ്ഞു.
തടയ തടയണ്ട തടയ തടയ തടയണ്ട.
സാറെ എന്തിനു ഞങ്ങൾ അറസ്റ്റ് ചെയ്യണം? സാറ് ഞങ്ങൾ എന്തിനാ അറസ്റ്റ് ചെയ്യണോ?
അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം.
അതിന്റെ കാര്യം തരൂ.
ഇത് തടയാതിരിക്കാനാ.
ആര് തടഞ്ഞു?
നിങ്ങൾ തടഞ്ഞോണ്ടോ?
എവിടെ തടഞ്ഞ്? ഞങ്ങൾ സംരക്ഷണ സമയം ചോദിച്ചത്
ഞാൻ ഓൾറെഡി ഒരു വട്ടം പറഞ്ഞു,
സാറേ,
സാറ്.
രണ്ടു വട്ടം പറഞ്ഞു.
ഞങ്ങളോ സാറിനോട് തന്നെ പറഞ്ഞു.
ചർച്ച ചെയ്യാൻ വരാൻ പറയേ.
ഞാൻ ഓൾറെഡി ഓൾറെഡി ഇത് കഴിഞ്ഞ് ഒരു വട്ടം കഴിഞ്ഞ് നിങ്ങൾക്ക് സമയം കിട്ടിയതാ.
എവിടെ എവിടെ ആര് സമയം തന്നു?
ഇല്ല സാർ, ഞങ്ങൾ ഇല്ലെന്ന് സാറെ കിട്ടിയിട്ടില്ല.
ആര് സമയം തന്നു? ആരെ സമയം തന്നത്?
സമയം തന്ന് സമയം തന്നിട്ടില്ല സാറേ, തന്നിട്ടില്ല.
ആരെ സമയം തന്നത്? ഞങ്ങൾക്ക് സമയം തന്നിട്ടില്ല
ഞങ്ങൾക്ക് സമയം, ഞങ്ങളിപ്പോ വന്നിട്ടുള്ളൂ, ഞങ്ങളിപ്പോ
നിങ്ങൾ രണ്ട്
സാറെ, സമയം തന്നിട്ടില്ല.
വന്നിട്ടുള്ളൂ, ഞങ്ങളിപ്പോ
ഞങ്ങൾ ഒപ്പിട്ടുള്ള ആളുകളെ അതിന്റെ ഭാഗം മുറിച്ചോട്ടെ.
ഗവൺമെന്റിന്റെ ആശ്രയിച്ച് വന്നേ അവര് മുറിക്കും.
ഇതിന്
ഞങ്ങൾക്കത്
ആ അവര് മുറിക്കും.
ഇതിന് സമയം അത് അത് സാർ
അല്ല, അത് ഇത് ഇത് ഇതിപ്പോ മാറ്റുന്നില്ല. ഈ മരം മുറിക്കുക, മരം മുറിക്കുക എന്ന് പറഞ്ഞേ അത് ഞാൻ ഓൾറെഡി നിങ്ങൾ സമയം തന്നെയോ?
മരം മുറിച്ച് സാറ് നിർത്തിയേക്ക്. നമ്മൾ യോഗം നടത്തിയിട്ട് സാറ് മുറിച്ചോ? സാറ് മുറിച്ചോളാം. ഒപ്പിട്ട് കൊടുത്ത ആൾക്കാർ ഞങ്ങള്.
ഇത് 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 തടസ്സപ്പെടുത്താ.
മുറിച്ച് മാറ്റാൻ ഒപ്പിട്ട് കൊടുത്ത ആൾക്കാർ ഞങ്ങള്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് തടസ്സപ്പെടുത്തിയാൽ കൊണ്ടുപോകും സ്റ്റേഷനിൽ.
സാർ ആവശ്യം
ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളെ ഞാൻ
ഞങ്ങള് സാറേ
ഓൾറെഡി ഓൾറെഡി ഞാൻ പറഞ്ഞു.
സാറ് ചർച്ച ചെയ്ത് പരിഹരിച്ച് ശരി, ഇത്
ഇതിനകത്ത് പോലീസിന്റെ കാര്യം ഞാൻ ഓൾറെഡി നിങ്ങളടുത്ത് പറഞ്ഞു. ആ ഇത് ഓൾറെഡി ഇതിനകത്ത് സംസാരിക്കുക. അവരെ സാധനം
സംസാരിച്ച് പരിഹരിച്ചു. സംസാരിച്ച് പരിഹരിച്ചു സാറെ, സംസാരിച്ച് പരിഹരിക്ക്, സംസാരിച്ച് പരിഹരിക്ക്.
ഇത് മാറി സംസാരം മാറി
സാറ് നിങ്ങൾ ചെയ്യണം.
മാറി മാറി
സാറ് ചെയ്യുന്നത് ശരിയല്ല,
എന്റെ ജോലി തടസ്സപ്പെടുത്തിയാ ഇത് കേസ് വരാം. ജോലി ജോലി തടസ്സപ്പെടുത്തി കേസ് വരാം.
കേസ് വരണോ പ്രശാന്ത്? കേസ് ഞങ്ങളെന്തിനാ അറസ്റ്റ് ചെയ്തേ?
ഞങ്ങൾ എന്തിനാ
ഞങ്ങളെന്തിനാ അറസ്റ്റ് ചെയ്തേ?
ആളെ ബലം
എന്തിനാ അറസ്റ്റ് ചെയ്തേ? എന്തിനാ അറസ്റ്റ് ചെയ്തേ സാറേ?
നിങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തിയോണ്ട് ആളുടെ അവരുടെ ജോലി തടസ്സപ്പെടുത്തിയോണ്ട് അറസ്റ്റ് ചെയ്യുന്നത്.
സാറേ, എന്തിനാ? ആര് ജോലി?
അവരുടെ ജോലി
ആര് തടസ്സപ്പെടുത്തി? ആര് തടസ്സപ്പെടുത്തി? നിങ്ങള് നിങ്ങൾക്ക് ചർച്ച ചെയ്ത് പരിഹരിച്ചോ?
ഇരുന്ന് സംസാരിക്കണോ?
നിങ്ങൾക്ക് ചർച്ച ചെയ്ത് പരിഹരിച്ചോ?
വെറുതെ
ചർച്ച ചെയ്ത് പരിഹരിച്ചോ നിങ്ങൾക്ക്? അതൊന്നും സാറിന്
ആടെ തള്ളൊന്നുമില്ലേ, ഞങ്ങൾ പത്രക്കാരാണ്.
ചർച്ച ചെയ്ത്
ചർച്ച ഇതാ ഇത്ര നാളായിട്ട് ചർച്ച ചെയ്യല്ലോ. അവരെ ജോലി തടസ്സപ്പെടുത്തുന്ന എന്തിനാ? ജോലി തടസ്സപ്പെടുത്താൻ പറ്റില്ല. ജോലി
എന്ത് നിയമം?
അവരെ അവരെ ജോലി അയാൾ അവിടെ ചെന്ന്.
ആർക്കാണ്?
ഞാൻ പറഞ്ഞു, ഞാൻ പറയാതെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു വട്ടം പറഞ്ഞു, രണ്ടു വട്ടം പറഞ്ഞു, പിന്നെന്തോ പറഞ്ഞു.
സാറ് പറയോ? തീരുമാനം ഞങ്ങൾ കേറാം.
കേറിക്കോ, കേറി. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഓരോരുത്തർ കേറി, ഓരോരുത്തർ
അതാ വരുന്നു വരുന്നു.
അല്ല, ഇത് ഇത് ഓൾറെഡി അവർ കയറി. അപ്പൊ അത് ഇത് എന്റെ എന്റെ തീരുമാനമല്ല, അത് ഗവ- ഞാൻ പറയട്ടെ, ഇത് ഗവൺമെന്റ്, ഞാൻ ഞാൻ പറഞ്ഞില്ല, ഇവരും അതല്ലേ പറയുന്നേ. ഗവൺമെന്റിന്റെയാ. ഇപ്പൊ ഞാൻ എന്റെ തീരുമാനമല്ല പറഞ്ഞത്, ഇത് ഗവൺമെന്റിന്റെ ആൾക്കാർ അവരായിട്ടുള്ള രീതിയിലാണ് വന്നത്. ഞാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ചെയ്ത സാധനം ചെയ്തു, അത് കഴിഞ്ഞിട്ട് ബാക്കി പിന്നീട് ചെയ്യാന്ന് ഞാൻ പറഞ്ഞത്. ചെയ്ത ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. ആ ചെയ്ത സാധനം ചെ- ചെയ്ത സാധനം ഇത്രേ ഉള്ളൂ ഇതിനകത്ത്. ചെയ്ത സാ- ചെയ്ത സാധനം അവർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് വേറെ
ഹനുമാൻ സേവ എന്ന രീതിയിൽ വിശ്വസിച്ച് പഠിച്ചിട്ട് ആറാളെ എട്ടാളായിട്ട് വന്നു. അവരെ നമ്മൾ രാത്രിക്ക് വിളിച്ച് ഈ പരിപാടി പറഞ്ഞു. അപ്പൊ അവര് നമ്മളോട് പറഞ്ഞത്, നിങ്ങളൊരു ഇത് അവരോട് ഇവരുണ്ട്, കൃഷിക്കാരും ഉണ്ട്, മൂന്ന് ദിവസം ഞങ്ങൾക്ക് സമയം തരണം, ഇതെടുത്ത് മാറ്റാം എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. അതിന്റെ എല്ലാ രേഖകളും ഇവിടെ ഉണ്ട്, ഒപ്പിട്ട രേഖകളും ഉണ്ട്, പഞ്ചായത്ത് മെമ്പർമാർ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് പൊതുസ്ഥിതി. അപ്പൊ ഇതിങ്ങനെ ഓരോ ദിവസവും ഞങ്ങൾ നാല് ദിവസം മൂന്ന് ദിവസം ഇവർക്ക് ദൈവങ്ങളെ കുറിച്ച് ഞാൻ പറയണെങ്കിൽ ഇത് ഒരു
രണ്ട് ദിവസമല്ലേ സമയം ചോദിച്ചു. മുറിക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ നിങ്ങളുടെ തീരുമാനം?
മേഡം, ഒരു മേഡം.
അല്ല, ഒരു ഒരു മിനിറ്റ് മേഡം, ഇതെന്താ പറഞ്ഞറിയോ?
അല്ല മേഡം, ഒരു മിനിറ്റ്. രണ്ട് ദിവസത്തേക്ക് ചർച്ച വെച്ചിട്ടുണ്ട്. ആ രണ്ട് ദിവസം ഏതായാലും ഇപ്പൊ നിങ്ങൾ മുറിച്ചത് മുറിച്ചു.
കമ്പുകൾ മുറിക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കെ എസ് ഇ ബി line ഞങ്ങളുടെ ആവശ്യപ്രകാരം.
ഒരു ദിവസം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോയില്ല. ഒരു ദിവസം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോയില്ല. ഒരു ദിവസം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോയില്ലേ മരം.
നമ്മൾ പഞ്ചായത്ത്.
ആ, പറയാം.